പോഞ്ഞാശ്ശേരിയിലെ ഫ്ളാറ്റ് സമുച്ചയം അർഹതപ്പെട്ടവർക്ക് തുറന്നുകൊടുക്കാൻ അധികൃതർ മടിക്കുന്നു. ആറു കോടി രൂപ മുടക്കി നിർമ്മിച്ച എഴുപത്തിനാല് ഭവനങ്ങൾ അടങ്ങുന്ന സമുച്ചയമാണിത്. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റും വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി സംസ്ഥാന കൺവീനറുമായ ജ്യോതിവാസ് പറവൂർ ഫ്ളാറ്റ് സമുച്ചയം സന്ദർശിച്ചു. പ്രധാന നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി തൊഴിൽ വകുപ്പ് രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയം ഉടൻ അർഹതപ്പെട്ടവർക്ക് തുറന്നുകൊടുക്കണമെന്ന് എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റും വെൽഫെയർ പാർട്ടി ഭൂസമര സമിതി സംസ്ഥാന കൺവീനറുമായ ജ്യോതിവാസ് പറവൂർ ആവശ്യപ്പെട്ടു.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ആറ് വർഷത്തിൽ ആറ് വർഷത്ത് ആറ് വർഷം കഴിഞ്ഞ ഈ ഒരു ഏഹ്, പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഗുണഭോക്താക്കളെ പോലും അവിടെ താമസിപ്പിക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എഴുപത്തിനാലോളം ഫ്ലാറ്റ് സമുച്ചയമാണ് തൊട്ട് പുറകിലുള്ളത്. ഇതിനെ സംരക്ഷിക്കാൻ ഞങ്ങളിവിടെ കണ്ട ഒരു കാഴ്ച, രണ്ട് മൂന്ന് സ്റ്റാഫ് തന്നെ ഇതിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് വർഷമായി ഇവിടെയുണ്ട്. അപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ഈ പ്രോജക്റ്റ് ഒരു തൊഴിലാളി, അസംഘടിത മേഖലയിലെ ഒരു തൊഴിലാളി മൂന്ന് ലക്ഷം രൂപ അടച്ചാൽ അതിന് അവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കുകയും പിന്നീട് ഏതാണ്ട് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം അടച്ച് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം മൊത്തം അടഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റ് ആ തൊഴിലാളിക്ക് ഏഹ്, സ്വന്തമാകുന്ന ഒരു പ്രോജക്റ്റായിട്ടാണ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ നാളെ ഇതുവരെയായിട്ടും ഈ കേരളത്തിലെ നൂറുകണക്കിന് തൊഴിലാളികൾ വീടില്ലാതെ അലയുന്ന ഒരു സാഹചര്യത്തിൽ പെരുമ്പാവൂർ പോലെയുള്ള ഒരു പ്രദേശത്ത്, പോഞ്ഞാശ്ശേരി എന്ന് പറയുന്ന ഈ പ്രദേശത്ത്, അസംഘടിത മേഖലയിലെ ഒരുപാട് മനുഷ്യർ താമസിക്കുന്ന ഈ പ്രദേശത്തെ തൊഴിലാളികൾക്ക് ഇത് കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ഇതുപോലെയുള്ള കോടിക്കണക്കിന് രൂപ ആ, ചിലവഴിച്ച് പണിതിട്ടുള്ള ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആ, അന്വേഷണങ്ങളിലാണ് ഞങ്ങൾ.
അഞ്ചു വർഷത്തിലധികമായി അടഞ്ഞുകിടക്കുകയാണ് ഈ ഫ്ളാറ്റ് സമുച്ചയം. അർഹതപ്പെട്ടവരെ കണ്ടെത്തി താമസത്തിന് നൽകാൻ ഇനിയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് ഭൂരഹിതരും ഭവനരഹിതരുമുള്ള സംസ്ഥാനത്താണ് ആറ് കോടി രൂപ മുടക്കി എഴുപത്തിനാല് ഭവനങ്ങൾ അടങ്ങുന്ന സമുച്ചയം അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം നശിച്ചു പോകുന്നതെന്നും ജ്യോതിവാസ് ചൂണ്ടിക്കാട്ടി. എത്രയും വേഗം തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ തൊഴിലാളികളെയും ഭവനരഹിതരെയും അണിനിരത്തി വെൽഫെയർ പാർട്ടി ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭൂസമരസമിതി സംസ്ഥാന കോർഡിനേറ്റർ കെ കെ ഷാജഹാൻ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു.
സർക്കാരിന്റെ ഈ അവകാശവാദം എന്ന് പറയുന്നത് ഒന്നാം നമ്പർ കേരളം എന്നാണ്. അവരുടെ പദ്ധതികളെക്കുറിച്ചൊക്കെ അവർ പറയാറ് ഒന്നാം നമ്പർ കേരളം, കേരളം മാതൃകയാണെന്നാണ് പറഞ്ഞത്. ഈ അടച്ചുപൂട്ടി കിടക്കുന്നതാണ് ഈ സർ ഇതിപ്പോൾ മാതൃക എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ ഒരു മാതൃകയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വലിയ ഒരു കെട്ടിടം നിർമ്മിക്കുക, എന്നിട്ട് അത് ഇവിടെ പൂട്ടിയിടുക, ആർക്കും പ്രവേശനം ഉണ്ടാവാൻ പാടില്ല. ഒരാ ഇതിൻ്റെ അതായത് ഇതിൻ്റെ ഗുണഭോക്താക്കളോ നാട്ടുകാരോ, ഇത് സർക്കാരിൻ്റെ സംരംഭമാണ്. പക്ഷേ ഇവിടെ ആർക്കും പ്രവേശനമില്ല, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ജനങ്ങളിവിടെ ജീവിക്കാൻ വകയില്ലാതെ അല്ലെങ്കിൽ അവർക്ക് വീടില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഘട്ടത്തിലാണ് ഇത് സർക്കാരിൻ്റെ ഒരു സംരംഭം ഇങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ ആറു വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയില്ലാതെ നിൽക്കുന്നത്. ഇത് എന്ത് മാതൃകയാണ്? ഈ മാതൃകയ്ക്ക് ഞങ്ങൾ ഏതായാലും തിരുത്തി കുറിക്കാനാണ് തയ്യാറായിട്ടുള്ളത്. ജനം ഇതിൽ ഇറങ്ങിത്തിരിക്കും. ഇത് നിങ്ങൾ തുറന്നിട്ടില്ലെങ്കിൽ ജനം ഇത് തുറക്കുന്നൊരു ദിവസം അതിവിദൂരമൊന്നുമല്ല. ഞങ്ങൾ അതിനുള്ള പുറപ്പാടാണ്.
ഭൂസമരസമിതി ജില്ലാ കൺവീനർ രമണി കൃഷ്ണൻകുട്ടി, വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം പി എ സിദ്ദീഖ് പെരുമ്പാവൂർ, മണ്ഡലം പ്രസിഡന്റ് ഇ ബാവക്കുഞ്ഞ്, കമ്മിറ്റി അംഗം മുഹമ്മദ് അലി കടവിൽ, municipal committee president P H Nisar, secretary M I Ashraf, treasurer T M Salam, Ponjassery unit secretary Imran Kadavil, M H Majeed തുടങ്ങിയവരും സന്ദർശക സംഘത്തിലുണ്ടായിരുന്നു.
കേരള സർക്കാരിൻ്റെ ഭവനം പദ്ധതി വഴി ഇവിടെ പണിതിട്ടിരിക്കുന്ന ഏതാണ്ട് എഴുപത്തി രണ്ടോളം വരുന്ന ഫ്ലാറ്റുകൾ ഫ്ലാറ്റ് ഈ ഫ്ലാറ്റ് സമുച്ചയം എന്നാൽ അഞ്ച് വർഷമായിട്ട് ഇതുവരെ ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടില്ല. അപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന ഭൂസമര സമിതി കൺവീനർ കൺവീനറും Federation of Indian Trade Unions F I T യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ ജ്യോതിവാസ് പറവൂരിൻ്റെ നേതൃത്വത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അർഹതപ്പെട്ടവർക്ക് ഫ്ളാറ്റ് തുറന്നുകൊടുക്കാനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകണമെന്ന് Vengola panchayat committee president M M Rafeeq media സിറ്റിയോട് പറഞ്ഞു.
ഈ വെങ്ങോല പഞ്ചായത്തിൽ തന്നെ അനേകം ഭൂരഹിതരുള്ള ഒരു പ്രദേശമാണിത്. അത്തരം ഭൂരഹിതരെ കണക്കിലെടുത്താൽ തന്നെയും ഗവൺമെൻറ് മുൻകൈയെടുത്താൽ ഇനി ഒരു പദ്ധതി അല്ലെങ്കിൽ മറ്റൊരു പദ്ധതിയിലേക്ക് ഇതിൻ്റെ രൂപം മാറ്റിക്കൊണ്ട് ഈ പിന്നിൽ കാണുന്ന ഈ സമുച്ചയം ഭവനരഹിതർക്ക് കൊടുക്കാനുള്ളൊരു സംവിധാനം ഗവൺമെൻറ് ഒരുക്കണമെന്നാണ് വെങ്ങോല പഞ്ചായത്തിൻ്റെ ഈ പാർട്ടിയുടെ നേതൃത്വം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. സ്റ്റേറ്റ് നേതൃത്വം ഇവിടെ വന്ന് ഈ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുകയും ഇതൊരു തുടക്കമെന്നോണം അധികാരികളെ അറിയിക്കുകയും തുടർന്നങ്ങോട്ട് നടപടിയായില്ലെങ്കിൽ വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ദീർഘകാല സമരത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നതാണ്. അതിനിട കൊടുക്കാത്ത രീതിയിൽ ഗവൺമെൻറ് ഇത്തരം പദ്ധതികൾ സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തണം മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
News desk, Perumbavoor.